നമസ്കാരം, Virals today എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ സെവനിൽ എല്ലാവർക്കും പ്രിയപ്പെട്ട കണ്ടസ്റ്റന്റ് ആയിരുന്നു അനീഷ്. എന്നാൽ ബിഗ് ബോസ് സീസൺ സെവന്റെ ടൈറ്റിൽ വിന്നറായത് അനുമോളായിരുന്നു. ഫസ്റ്റ് പ്രൈസ് അടിക്കുന്ന ആൾക്ക് മാത്രമാണ് ഇതുവരെ പ്രൈസ് മണി ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് കുറച്ചു നേരത്തെ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഫൗണ്ടർ ആയിട്ടുള്ള സി ജെ റോയിയുടെ വീഡിയോ ഉണ്ടായിരുന്നു. അദ്ദേഹം ബിഗ് ബോസ് സീസൺ സെവന്റെ സെക്കൻഡ് വിന്നറായ അനീഷിന് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ വക പത്ത് ലക്ഷം രൂപയാണ് സമ്മാനമായി ഓഫർ ചെയ്തിരിക്കുന്നത്. അനീഷിനെ സ്നേഹിക്കുന്ന ഓരോ പ്രേക്ഷകർക്കും സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണിത്. അനുമോളെ പോലെ തന്നെ നൂറ് ശതമാനവും ഈ സമ്മാനത്തിന് അനീഷും അർഹനാണ്. പി ആർ ഒന്നും ഇല്ലാതെ തന്നെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ സാധാരണക്കാരനായ ഒരാളാണ് അനീഷ്. ഇതിനു മുന്നേ അനീഷിന് ദുബായിൽ ആഡംബര വീടും ഗോൾഡൻ വിസയും ഓഫർ ചെയ്തിരുന്ന വീഡിയോ പ്രചരിച്ചിരുന്നു. എന്നാൽ അതിലൊരു സത്യവും ഇല്ലെന്ന് അനീഷ് തന്നെ ലൈവിൽ വന്ന് പ്രതികരിച്ചു. അനീഷ് ഒരു സാധാരണക്കാരനായി വന്ന് പ്രേക്ഷകരുടെ മനം കീഴടക്കി നൂറ് ദിവസം നിന്നില്ലേ, അതുകൊണ്ട് അയാൾ അതിന് അർഹനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കോൺഫിഡൻസ് ഗ്രൂപ്പ് അനീഷിന് ഈ പത്ത് ലക്ഷം രൂപ നൽകാൻ തീരുമാനിച്ചത്. ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരുടെ എല്ലാം മനസ്സിൽ.